കണ്ണൂരിൽ ഒരു പ്രദേശത്തെ സ്ത്രീകളുടെയാകെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് അശ്ലീലമായി പ്രചരിപ്പിച്ച യുവാവ് പിടിയിൽ. വായന്നൂർ സ്വദേശി അഭയാണ് പേരാവൂർ പോലീസിന്റെ പിടിയിലായത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഉൾപ്പെടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ ഇയാൾ പ്രചരിപ്പിച്ചു.
ഒട്ടേറെ സ്ത്രീകളുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ച സംഭവത്തിലാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം നാട്ടുകാർ കൂട്ടമായി പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കോളയാട് കണ്ണമ്പള്ളിയിലെ കുന്നുമ്മൽ അഭയ് അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പേരാവൂർ പോലീസ് സ്റ്റേഷനിൽ കിട്ടിയ പരാതിയിലാണ് നടപടി. കണ്ണവം പോലീസ് സ്റ്റേഷനിലും അഭയ്ക്കെതിരെ പരാതികൾ ലഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം ഇയാളുടെ ഫോൺ സൈബർ സെൽ പരിശോധിച്ചു. ഇതിൽ ഒട്ടേറെ പേരുടെ ചിത്രങ്ങൾ കണ്ടെത്തിയതായാണ് വിവരം. ഇയാളുടെ സമൂഹ മാധ്യമ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാനും നടപടികൾ തുടങ്ങി. സൈബർ സെല്ലിന്റെ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും അഭയ്ക്കെതിരെ തുടർ നടപടികൾ സ്വീകരിക്കുക. ജനം, കണ്ണൂർ.